ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കിങ്ങു കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുക്കിംഗ് വീഡിയോ ഒന്നും ഇല്ല കേട്ടോ, ഇന്നൊരു വ്ളോഗാണ്. അപ്പോൾ നമുക്ക് japaneesgarden വരെ ഒന്ന് പോയാലോ? പേര് കേട്ടൊന്നും ആരും ഞെട്ടയൊന്നും വേണ്ട കേട്ടോ. ഇത് Chandigarh ഇലെ ഒരു പാർക്കാണ്. അപ്പോൾ ഈ പാർക്കിലെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടാലോ? അപ്പോൾ ഇതാണ് japaneesgardenലെ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത്. അതിനടുത്തേക്കായിട്ട് തന്നെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, japaneesgarden എന്ന് പറഞ്ഞിട്ടൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനടുത്തേക്കായിട്ട് വേറൊരു ബോർഡും വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിവിടെ സൂചനാ ബോർഡെന്നും പറഞ്ഞിട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് ഇവിടുത്തെ പൂക്കളൊന്നും നുള്ളാൻ പാടില്ല, അതുപോലെ ചപ്പ് ചവറുകളൊന്നും ഇടാൻ പാടില്ല, അങ്ങനെയൊക്കെ കുറേ ഇൻസ്ട്രക്ഷനൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പാർക്കിനുള്ളിലാണ്. ദേ ഇത് കണ്ടോ, ഇവിടെ നിറച്ച് മുളയുണ്ടല്ലോ, മുള വെച്ച് പിടിപ്പിച്ചേക്കാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെയുള്ള മുളയില്ലേ, അതാണ് കേട്ടോ. ഫുള്ള് ഇത് വെച്ച് പിടിപ്പിച്ചേക്കാണ്. ഇത് Chandigarh ഇലെ ഫേമസ് ആയൊരു പാർക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരാൻ വേണ്ടിയിട്ട് നമുക്ക് പാസ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും നമുക്കിവിടെ വരാവുന്നതാണ്. അപ്പോൾ ആദ്യം വരുന്ന വഴിക്ക് തന്നെ നമ്മൾ ആദ്യം കാണുന്നത് ഈ പഗോഡ ടവറാണ് കേട്ടോ. ഈ പഗോഡ ടവർ എന്ന് വെച്ചാൽ ബുദ്ധിസ്റ്റുകളുടെ ദേവാലയം എന്നറിയപ്പെടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ടെമ്പിൾ വന്നിട്ട് നല്ല ഹൈറ്റിലാണ് ഉള്ളത് കേട്ടോ, നല്ല ഹൈറ്റാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. എന്തായാലും ഇതിനകത്തേക്ക് നമുക്ക് കയറാനൊന്നും പറ്റില്ല, ഡോറൊക്കെ ലോക്ക് ചെയ്തിട്ടേക്കാണ്. നമുക്ക് ഈ നമ്മുടെ ഹിന്ദുസിൻ്റെ അമ്പലത്തിലൊക്കെ വലം വെക്കില്ലേ, അതുപോലെ ഒന്ന് വലം വെക്കാവുന്നേ ഉള്ളൂ, അകത്തോട്ട് കയറാൻ പറ്റത്തില്ല. ഇതിനകത്തൂടെ നമുക്ക് ഈ ഗ്ലാസ്സിനകത്തൂടെ നോക്കുകയാണെങ്കിൽ ഇവിടെ രണ്ട് മൂന്ന് പ്രതിമകൾ കാണാൻ പറ്റും. അത് എന്താണെന്ന് എനിക്കറിയില്ല, എന്തായാലും അവരുടെ ദേവതമാരോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രതിമയായിരിക്കും വെച്ചേക്കുന്നത്. ദേ ഈ കാണുന്നത് ആ ടെമ്പിളിൻ്റെ പുറകു വശമാണ്. അപ്പോൾ ഫ്രണ്ടും ബേക്കും ഒക്കെ ഒരുപോലെ തന്നെയാണ് പണി ചെയ്തിരിക്കുന്നത്. ദേ ഇവിടെ കണ്ടോ, ഒരു ആർട്ടിഫിഷ്യൽ കുളമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ വെള്ളമൊന്നുമില്ല, എല്ലാം വറ്റിക്കിടക്കുകയാണ്. ഇത് കണ്ടോ, ഇതുപോലെ അപ്പുറത്തെ സൈഡും ഉണ്ട്, ദേ ഇതുപോലെ ഇവിടെയും ഉണ്ട്, കണ്ടോ. സത്യം പറഞ്ഞാൽ ഈ അമ്പലം വന്നിട്ട് ഈ വെള്ളത്തിലാണ് ഈ അമ്പലം നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് അവരുടെ ദേവാലയം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടി മുമ്പിലോട്ട് പോവാം. ദേ ഇവിടെ കണ്ടോ, നല്ല പച്ചപ്പല്ലേ കാണാനൊക്കെ. ഇപ്പോൾ ഇവിടെ തണുപ്പ് തുടങ്ങിയിട്ടേ ഉള്ളൂ. നല്ല തണുപ്പാകുമ്പോഴത്തേക്ക്, അതായത് ഡിസംബർ ജനുവരി മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല രസമാണ് ഇവിടെ വരാനൊക്കെ. ഒരുപാട് ചെടികളും പൂക്കളും ഒക്കെ ആയിട്ട് നല്ല പച്ചപ്പായിട്ട് നിൽക്കും.
ഇതേ കണ്ടോ, ഒത്തിരി ചെടികൾ, ഒത്തിരി വെറൈറ്റി ചെടികളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് Chandigarh ഇലെ സെക്ടർ തേർട്ടി വണ്ണിലാണ്. സെക്ടർ എന്ന് പറയുമ്പോൾ എന്താണെന്നൊരു ഡൗട്ട് വരും എല്ലാവർക്കും. നമ്മുടെ നാട് പോലെ ഓരോ സ്ഥലങ്ങളുടെ പേരൊന്നുമല്ല ഇവിടെ പറയുന്നത് കേട്ടോ. ഇവിടെ എല്ലാം സെക്ടർ തിരിച്ചാണ് പറയുന്നത്. അങ്ങനെ സെക്ടർ തേർട്ടി വണ്ണിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ Chandigarh ഇലെ ജാപ്പനീസ് ടച്ചുള്ള ആദ്യത്തെ പാർക്കാണിത്. പിന്നെ ഇവിടെ കണ്ടോ, ഇതും ഒരു ആർട്ടിഫിഷ്യൽ കുളമാണ് കേട്ടോ. അപ്പോൾ ആ കുളത്തിലായിട്ട് കുറച്ച് മുതലകളെയൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, വലിയൊരു പാലമാണ് കേട്ടോ. കാണുന്ന പോലെയല്ല, വലിയൊരു പാലമാണ്. അപ്പോൾ നമുക്കിതിന് മുകളിലായിട്ട് കുറച്ച് നടക്കാം. ഏകദേശം പതിമൂന്ന് ഏക്കറിലാണ് കേട്ടോ ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മുമ്പൊക്കെ ഇവിടെ നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കൊറോണയുടെ പ്രശ്നമൊക്കെ കാരണമായിരിക്കാം തീരെ ആളില്ല ഇവിടെ. അതുപോലെ സ്ഥിരം ആൾക്കാർ ഇവിടെ ജോഗിങ്ങിനായാലും യോഗ ചെയ്യാനായാലും എക്സസൈസ് ചെയ്യാനും ഒക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ ആരെയും കാണാനില്ല, ഒട്ടും തിരക്കില്ല. ഇനി പോകുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് കേട്ടോ. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി തണുപ്പ് സമയത്ത് സ്ഥിരം നടക്കാൻ വരുന്ന സ്ഥലമായിരുന്നു കേട്ടോ അത്. ഇപ്പോൾ അവളില്ല, അവൾ നാട്ടിൽ പോയി. പിന്നെ എനിക്ക് കുഞ്ഞു മോനൊക്കെ ആയപ്പോൾ പിന്നെ വരാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ വലിയൊരു ബുദ്ധൻ്റെ പ്രതിമയുണ്ട് കേട്ടോ. അതുപോലെ വലിയൊരു ആലുമുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടിയ പോലെ തോന്നും. അത്രയ്ക്ക് നല്ലൊരു സ്ഥലം കേട്ടോ അത്. പിന്നെ ഇവിടെ എല്ലാവരും വന്ന് മെഡിറ്റേഷനൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ യോഗ പഠിപ്പിക്കുമായിരുന്നു. അന്നൊക്കെ നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ ഒരു പ്രായം ചെന്നൊരാളുണ്ടായിരുന്നു യോഗ പഠിപ്പിക്കാനായിട്ട്. ഇപ്പോൾ ആ പുള്ളീനെ കാണാറൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഈ കൊറോണയുടെ പ്രശ്നം കൊണ്ടായിരിക്കാം. ഇതാണ് ഈ ബുദ്ധ പ്രതിമയുടെ പുറകു വശം എന്ന് പറയുന്നത്. ഇത് കണ്ടോ. അപ്പോൾ ഈ ആൽമരത്തിനടുത്ത് തന്നെ ഒരു മെഡിറ്റേഷൻ ഹട്ടുണ്ട് കേട്ടോ. ആ ഈ ഹട്ടിൻ്റെ ഒരു ഫോട്ടോയാണ് അവിടെ കാണിച്ചേക്കുന്നത്. ദേ ഇതാണ് ആ ഹട്ട്. അപ്പോൾ നമുക്ക് മെഡിറ്റേഷനൊക്കെ ഇതിനുള്ളിലിരുന്ന് ചെയ്യാവുന്നതാണ്. ഈ ഹട്ടിൻ്റെ ഷേപ്പ് തന്നെ ശ്രദ്ധിച്ചില്ലേ, വെറൈറ്റി അല്ലേ? കണ്ടോ. ഇപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിലോട്ടൊന്നും പോകാൻ നിൽക്കുന്നില്ല. ഇനിയുള്ളത് ഇതുപോലെ ഒരുപാട് ചെമ്പകമാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ചെമ്പകം അറിയില്ല, നമ്മുടെ നാട്ടിൽ അമ്പലങ്ങളിലൊക്കെ പിടിക്കുന്ന ചെമ്പകം. നമ്മുടെ നാട്ടിൽ അതൊന്നും ആരും വീടുകളിലൊന്നും വെച്ച് പിടിപ്പിക്കാറില്ല. ഒരുപാട് ചെമ്പകമുണ്ട് കേട്ടോ ഇവിടെ. നല്ല മണമുള്ള ചെമ്പകമാണെല്ലാം.
അതുപോലെ തന്നെ ഇവിടുത്തെ ഗാർഡനിലൊക്കെ ഒരു ജാപ്പനീസ് ടച്ച് കൊണ്ടുവരാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ചെടികളൊക്കെ അതിൻ്റേതായ ഭംഗിക്ക് വെട്ടി ഒതുക്കി നിർത്തിയിരിക്കുന്ന കണ്ടില്ലേ. പിന്നെ ഈ പാറ കണ്ടോ? എനിക്ക് ആദ്യം ഇത് കണ്ടപ്പോൾ പാമ്പിൻ്റെ തല പോലെയാണ് തോന്നിയത് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടോ, ഒറ്റക്കൽ ശില്പമാണ് കേട്ടോ ഇത്. പിന്നെ ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് ആയിട്ടുള്ള ചെടികളുണ്ട് ഇവിടെ. നമ്മുടെ തെങ്ങോല പോലെയൊക്കെ ഇരിക്കുന്നതാണത്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഞാൻ മിക്ക സ്ഥലങ്ങളിലും കണ്ടിട്ടുള്ളതാണ്. പിന്നെ വേറൊരു ശില്പം എന്ന് പറയുന്നത് മീൻ കണ്ടോ, മത്സ്യം, നല്ല കളർഫുള്ളായിട്ടുള്ളൊരു മത്സ്യം, മത്സ്യത്തിൻ്റെ ഒരു ശില്പം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ മറ്റൊരു പാർക്കാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാനൊന്ന് പറയാം കേട്ടോ. നമ്മളിപ്പോൾ കണ്ട പാർക്കില്ലേ, ആ പാർക്ക് വന്നിട്ട് രണ്ടായിരത്തി പതിനാല് നവംബർ ഏഴാം തീയതിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഇതൊരു ടണലാണ് കേട്ടോ. ഇതിന് മുകളിൽ കൂടിയാണ് വാഹനങ്ങളൊക്കെ പോകുന്നത്. ഈ രണ്ട് പാർക്കിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ടണലാണ് കേട്ടോ ഞാൻ നേരത്തെ കാണിച്ചു തന്നത്. ഈ ടണലിനപ്പുറത്തുള്ള പാർക്ക് വന്നിട്ട് രണ്ടായിരത്തി പതിനാറ് ജൂൺ നാലാം തീയതിയാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പാർക്കിലേക്കും കൂടി പോയിട്ട് വരാം. അപ്പോൾ ഈ ടണലിനെ കുറച്ച് പെയിൻറ്റിങ് വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കണ്ടുവെക്കാം. ഇപ്പം ഞാൻ ഈ ടണലിനകത്ത് എത്തിയിട്ടുണ്ട്. അവിടെയും കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. ഇവിടെ ആറ് പെയിൻറ്റിങ് വെച്ചിട്ടാണ് ഈ ടണൽ മനോഹരമാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ പെയിൻറ്റിംഗ് ഒക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാണ് ആദ്യത്തെ പെയിൻറ്റിങ്. നല്ല കളർഫുള്ളായിട്ടുണ്ടല്ലേ. ദേ ഇത് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലേഡി. ഇതിൻ്റെ പിന്നിലുള്ള കഥകളൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇത് പറഞ്ഞു തരാൻ നമുക്കിവിടെ ഗൈഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ദേ ഇതുണ്ട്, ഒരു മത്സ്യമാണ്. ഇത് മറ്റൊരു പെയിൻറ്റിംഗ് ആണ്. ഈ പെയിൻറ്റിങ്ങിന് സമീപത്തായിട്ട് ഡെസ്റ്റിനി എന്നും ലക്കെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഒരു പെയിൻറ്റിംഗ് ആണ്. അപ്പോൾ ഇതിന് ചേർന്ന് തന്നെ ഇവിടെ ഒരു ക്യാൻറ്റീനൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ജോലിക്കാരുടെ ബൈക്കൊക്കെയാണ് ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ടണലിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിയുമ്പോൾ കണ്ടോ, ഇവിടെ കുറച്ച് ചെടികളൊക്കെ നട്ടു വച്ചിട്ടുണ്ട്.
ദേ അതുപോലെ അടുത്തൊരു സെക്ഷനാണ് ചെടിയുടെ. നല്ല കുഞ്ഞു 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 പൂക്കളുള്ള ചെടികളാണ്. ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ അത് കണ്ടോ, ഇവിടെ ഒരു ക്യാമറാമാനും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നൊരു ലേഡിയൊക്കെ ഉണ്ട്. നല്ല രസമല്ലേ അതൊക്കെ കാണാൻ. അപ്പോൾ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് കയറിയിരുന്ന് ഫോട്ടോയൊക്കെ എടുക്കാവുന്നതാണ്. ദേ കണ്ടോ, ഇതാണ് ആ ലേഡി. സുന്ദരിയായ ലേഡിയല്ലേ. അതുപോലെ നമ്മുടെ ക്യാമറാമാനും ഇവിടെ തന്നെയുണ്ട്. പുള്ളി ഒട്ടും മോശമൊന്നുമല്ല കേട്ടോ. ഇത് കണ്ടോ. ഇനി നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി പോകുമ്പോൾ ദേ അടുത്തൊരു പാറ കണ്ടോ. ഇതെന്ത് ഷേപ്പാണെന്നൊന്നും അറിയില്ല കേട്ടോ. ഇതും ഒറ്റക്കല്ല് തന്നെയാണ്. ഇനി ഇവിടെ തണുപ്പ് സമയമാകുമ്പോഴത്തേക്ക് ചെടികളൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ടാകും. അതുപോലെ ദേ വലിയൊരു ഡ്രാഗണാണ് കേട്ടോ. ഇതിൽ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. വലിയൊരു ഡ്രാഗണാണ്, ഈ കാണുന്ന പോലെയൊന്നുമല്ല. പിന്നെ ദേ ഈ ഒരു ലാമ്പ് കണ്ടോ. ഈ പാർക്കിൽ ഫുള്ളും ഈ ഒരു ലാമ്പാണ് കേട്ടോ. രാത്രിയൊക്കെ ആകുമ്പോൾ നല്ല രസമാണ്, ഫുള്ള് വെട്ടമൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് രാത്രിയിലൊക്കെ കാണാനായിട്ട്. അങ്ങറ്റം വരെ ഈ ലാമ്പ് തന്നെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ കുറച്ച് ഇരിപ്പിടമൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇതൊന്നും മരങ്ങളൊന്നും അല്ല കേട്ടോ, സിമെൻറ്റിൽ ചെയ്തിട്ടിരിക്കുകയാണ്. അതിനുശേഷം അതിനെ കളർ ചെയ്തിരിക്കുകയാണ്. പിന്നെ അതിനടുത്തായിട്ട് തന്നെ നമുക്കൊരു ഡ്രാഗനെ കാണാൻ പറ്റും. കുറച്ച് വലിപ്പമുള്ളൊരു ഡ്രാഗണാണ് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ഡ്രാഗൺ കണ്ടോ. ഓറഞ്ചും പച്ചയും വെള്ളയും റെഡും എല്ലാ കളറും ഉണ്ട്. ഇപ്പോൾ പെയിൻറ്റിങ്ങൊക്കെ ഇതിൽ പോയി, ഇതിൻ്റെ പെയിൻറ്റൊക്കെ പോയി. അപ്പോൾ എല്ലാ രീതിയിലും ഈ ഒരു ഗാർഡൻ ജാപ്പനീസ് ടച്ച് കൊടുത്തിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ബിൽഡിങ്സും ഒക്കെ അതുപോലെ തന്നെയാണ്. നമുക്കറിയാലോ ജപ്പാനിലൊക്കെ ബിൽഡിങ് കാണുമ്പോൾ ഒരു കർവ് രീതിയിലുള്ള ബിൽഡിംഗ് അല്ലേ, അതൊക്കെ തന്നെയാണ് ഇവിടെയും കൊടുത്തേക്കുന്നത്. ദേ ഇത് കണ്ടോ, ഈ ചെടി ചുമന്ന പൂവും പച്ച ഇലയായിട്ട് നിൽക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിലുമുണ്ട്. രാജമല്ലി എന്നാണ് ഇതിനെ പറയുന്നത്. നമ്മുടെ നാട്ടിൽ രാജമല്ലി എന്നാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇതിനടുത്തായിട്ട് തന്നെ നമുക്ക് വേറൊരു ഡ്രാഗനെ കാണാൻ പറ്റും. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡ്രാഗണാണ്.
ഓറഞ്ചും റെഡും ഒക്കെ ചേർന്നിട്ടുള്ള ഡ്രാഗണാണ്. അപ്പോൾ ഇതിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഊഞ്ഞാലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഊഞ്ഞാലൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. മുമ്പൊക്കെ ഇതിൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ എൻ്റെ മോള് വന്നിട്ട് എന്നോട് എപ്പോഴും പരാതി പറയുമായിരുന്നു, അമ്മ എനിക്ക് ഊഞ്ഞാലാടാൻ പറ്റുന്നില്ല, എപ്പോഴും തിരക്കാണല്ലോ ഇത്. ഇപ്പോൾ കണ്ടോ ഇവിടെ ആരുമില്ല. ദേ ഇത് കണ്ടോ, ഇതുപോലൊരു സ്ഥലം നമ്മൾ നേരത്തെയുള്ള പാർക്കിലും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നിട്ട് ഈ ഒരു പ്രതിമ ഇല്ലായിരുന്നു, അതിന് പകരം അവിടെ ഒരു ബുദ്ധൻ്റെ പ്രതിമയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നമുക്ക് ഗൈഡും കാര്യങ്ങളൊന്നും ഇല്ല നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ എന്താണെന്നൊന്നും നമുക്കത്ര അറിയത്തില്ല. അതുപോലെ ഇവിടെ ഒത്തിരി ഭംഗിയുള്ള ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് അതുപോലെ കുറച്ച് കല്ലൊക്കെ വച്ചിട്ടുണ്ട് കണ്ടോ. അതുപോലെ നല്ല നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ദേ ഈ കാണുന്നത് നമുക്ക് വിശ്രമിക്കാനുള്ള സ്ഥലമാണ്. പിന്നെ കുറച്ച് ചെടികളൊക്കെ ഇവിടെ ഉണ്ട്, നല്ല ഭംഗിയുള്ള ചെടികളാണെല്ലാം. അപ്പോൾ ഇതൊന്നും പിച്ചാനൊന്നും പാടില്ല കേട്ടോ, നമുക്ക് ദൂരെ നിന്ന് നോക്കി കാണാനേ പറ്റൂ. ദേ ഇത് കണ്ടോ, അവിടെ ഉണ്ടൊരു കുഞ്ഞു പാലം. അപ്പോൾ അതിനടുത്തായിട്ട് തന്നെ ഒരു ആർട്ടിഫിഷ്യൽ കുളമുണ്ട്. ഇപ്പോൾ അവിടെ വെള്ളമൊന്നുമില്ല കണ്ടോ, എല്ലാം വറ്റിക്കിടക്കുകയാണ്. അപ്പോൾ അതിനടുത്തായിട്ട് കണ്ടോ ഒരു തൂണ്. അപ്പോൾ ഇതിൽ നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അവരെടുത്ത് മാറ്റിയെന്ന് തോന്നുന്നു. വലിയൊരു ഫ്ലാഗായിരുന്നു അത്. അതിന് മുകളിലായിട്ട് നമ്മുടെ നാഷണൽ എംബ്ലം ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറച്ചും കൂടി മുന്നിലോട്ട് പോകുമ്പോൾ ദേ ഇതുപോലൊരു പാറ വീണ്ടും കാണാൻ പറ്റും. അപ്പോൾ ഏകദേശമായി നമ്മുടെ ഈ പാർക്കൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി തീരാറായിട്ടുണ്ട്. ദേ കാണുന്ന റെഡ് കളറില്ലേ, അതുവഴിയാണ് നമുക്ക് പുറത്തിറങ്ങേണ്ടത്. ഇവിടെയും കുറച്ച് നല്ല മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ പന പോലെയൊക്കെ തോന്നിപ്പിക്കുന്ന മരങ്ങളാണ് കേട്ടോ, ചെടികളാണെല്ലാം. അവിടെ ഒരു ചേട്ടൻ നിന്ന് ബേൽപൂരിയൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്കിതിൽ പുറത്തിറങ്ങാം. ഇപ്പം നമ്മൾ പുറത്തിറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇത് മെയിൻ റോഡാണ് കേട്ടോ, Chandigarh ഇലെ മെയിൻ റോഡാണിത്.
അങ്ങനെ നമ്മൾ പാർക്കൊക്കെ കണ്ട് പുറത്തിറങ്ങി. ഇതാണ് മെയിനായിട്ടുള്ള എൻട്രൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ആ ഫ്ലാഗ് കാണാമായിരുന്നു, പക്ഷേ ഇപ്പോൾ അതില്ല. ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.